ഇന്നാണ് ട്രെയിനിങ്ങിൻ്റെ ആദ്യത്തെ ദിവസം. അവളെ കൊണ്ടുവന്നാക്കിയിട്ട് ഞാൻ തിരിച്ച് റൂമിലേക്ക് വന്ന് കുറേ നേരം ഇരുന്നു. പിന്നെ അതിനുശേഷം ഉച്ചയായി. എന്തായാലും ഭക്ഷണം കഴിക്കണം, വിശപ്പ് വന്നു തുടങ്ങി. അപ്പോൾ നേരെ എന്ത് ചെയ്തു, റൂം തുറന്ന് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. കാരണം ഹോട്ടൽ കണ്ടുപിടിക്കണമല്ലോ, ഒരു നല്ലൊരു ഹോട്ടൽ കണ്ടുപിടിക്കണം. പറ്റിയാൽ കേരള ഹോട്ടൽ കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലത്. അങ്ങനെ താക്കോലൊക്കെ എടുത്തിറങ്ങി നല്ല രീതിയിൽ റൂമൊക്കെ അടച്ച് അങ്ങോട്ട് ക്ലോസ് ചെയ്തു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാടല്ലല്ലോ, ഏതൊരു നാട്ടിൽ ചെന്നാലും നമ്മൾ നല്ല രീതിയിൽ ഡോറൊക്കെ ക്ലോസ് ചെയ്തിട്ടാണ് ഇറങ്ങാൻ. അത് വേറെ ഒന്നും നമുക്കൊരു വിശ്വാസത്തിന് വേണ്ടി. അങ്ങനെ നേരെ ലിഫ്റ്റിലേക്കാണ് വന്നത്. ഈ ലിഫ്റ്റ് എന്ന് പറഞ്ഞാൽ പഴയ ലിഫ്റ്റാണ് കേട്ടോ. ഇതിനൊരു പ്രത്യേകതയുണ്ട്, രണ്ട് ഡോറുണ്ട്. ഈ രണ്ട് ഡോറ് കൈകൊണ്ട് തന്നെ വേണം നമ്മൾ തുറക്കാനായിട്ട്. കണ്ടില്ലേ, ആദ്യത്തെ ഡോറും രണ്ടാമത്തെ ഡോറും. ആ ഡോറ് തുറന്നതിന് ശേഷം നമ്മൾ അകത്തേക്ക് കയറണം. അപ്പോഴും തിരിച്ച് അതുപോലെ തന്നെ ചെയ്യണം കേട്ടോ. ആദ്യത്തെ ഡോർ അടച്ചതിന് ശേഷം രണ്ടാമത്തെ ഡോറ് ക്ലോസ് ചെയ്യണം. ഇതിനൊരു കാന്തിക ശക്തിയുണ്ട്. ഇത് കറക്റ്റായിട്ട് അതിൽ ആ മതിലിൽ മുട്ടിയാൽ മാത്രമേ ലിഫ്റ്റ് താഴേക്ക് പോവുകയുള്ളൂ. കാരണം അങ്ങനത്തെ ഒരു പ്രത്യേകതയാണ്. ഇത് പഴയ കാലഘട്ടത്തിലെ ലിഫ്റ്റാണ്. കാരണം ഇതെല്ലാവരും കണ്ടിട്ടുണ്ടാവണം, മിക്ക സിനിമകളിലും പണ്ടത്തെ ഉള്ളതാണ്. അങ്ങനെ നേരെ താഴത്തേക്ക് പോയി. കാരണം നേരെ ലക്ഷ്യം വയ്ക്കുന്നത് പുറത്തേക്ക് പോകുന്ന ഹോട്ടൽ കണ്ടുപിടിക്കണമല്ലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ ലിഫ്റ്റിൽ നിന്ന് തിരിച്ചിറങ്ങി. ഈ ലിഫ്റ്റിൽ നിന്ന് തിരിച്ചിറങ്ങുമ്പോൾ എന്തായാലും ലിഫ്റ്റിൻ്റെ ആ ഡോറ് വീണ്ടും ക്ലോസ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ലിഫ്റ്റ് പിന്നെ വർക്ക് ചെയ്യില്ല. അപ്പോൾ അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ നേരെ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ നല്ല വെയിലാണ് കേട്ടോ. ഈ വെയിലൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവിടെ ഭയങ്കര ചൂടാണെന്ന്. എവിടെ ഒരു ചൂടുമില്ല. കാരണം നല്ല ക്ലൈമറ്റാണ്, നല്ല തണുത്ത കാറ്റും അതുപോലെ തന്നെ ചെറിയ നല്ല രീതിയിലുള്ള തണുപ്പുമുണ്ട്. വെയിൽ മാത്രമേ ഉള്ളൂ. കാരണം നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. എല്ലാ വീടുകളിലും ഇങ്ങനെ കോലങ്ങൾ വരച്ചിരിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ പൊങ്കലായിരുന്നല്ലോ 2 ദിവസം മുന്നേ. ഇവിടെ പിന്നെ ദേ രണ്ട് പട്ടികൾ നടക്കുന്നുണ്ട്. നല്ല വെയിലാണെങ്കിൽ ഈ പട്ടികൾക്ക് എന്തായാലും ഇവിടെ കിടക്കാൻ പറ്റില്ല. അതൊരു പ്രത്യേകതയാണേ, കണ്ടില്ലേ. അങ്ങനെ ഞാൻ നടക്കാനായിട്ട് തീരുമാനിച്ചു. എല്ലാ വീടിൻ്റെ ഫ്രണ്ടിലും ഇങ്ങനെ കോലങ്ങൾ വരച്ചിട്ടുണ്ട്. അത് പൊങ്കലിൻ്റെ ഒരു ഭാഗമായിട്ടാണെന്നാണ്. മിനിങ്ങാന്നൊക്കെ ഇവിടെ വമ്പൻ പരിപാടിയായിരുന്നു പൊങ്കലിൻ്റെ ഭാഗമായിട്ട്. അങ്ങനെ ഞാൻ നടക്കാനായിട്ട് തീരുമാനിച്ചു. എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ വിശക്കുന്നുണ്ട്, നല്ല രീതിയിൽ വിശക്കുന്നുണ്ട്. നല്ല മലയാളി ഹോട്ടൽ കാണാനായിട്ട് ആഗ്രഹിച്ചിരിക്കുകയാണ് ഞാൻ. പക്ഷേ ഇവിടെ ഇല്ലയെന്ന് തോന്നുന്നു. എന്തായാലും മലയാളി ഹോട്ടൽ ഉണ്ടാവില്ല എന്ന് എനിക്കൊരു സംശയം. കാരണം ഞാൻ നെറ്റിലൊക്കെ അടിച്ചു നോക്കി കിട്ടുമെന്ന്, പക്ഷേ ഇവിടെ ഒന്നുമില്ല. അങ്ങനെ ഞാൻ നടന്ന് നീങ്ങി. ദേ റോഡിലേക്കാണ് ആദ്യം ഇറങ്ങിയത്. ആദ്യത്തെ റോഡാണ് ഇത്. പക്ഷേ ഈ റോഡൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഭയങ്കര മോശമാണെന്ന്. അത്ര മോശമൊന്നുമല്ല കേട്ടോ. നമ്മുടെ നാട്ടിലുണ്ട് ഇത്രയും പേരത്ത് നല്ല മോശമായിട്ടുള്ള റോഡുകൾ. ഈ റോഡിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോൾ പിന്നെ ഉള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള റോഡുകളാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നല്ല അത്യാവശ്യം നല്ല വലിയ റോഡ്, അധികം വണ്ടിയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത റോഡ്. കാരണം ഇവിടെ നല്ല രീതിയിൽ ഹമ്പും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, കണ്ടില്ലേ. ഇത് നമുക്ക് നല്ല സേഫ്റ്റിയോടെ തന്നെ ക്രോസ് ചെയ്യാം.
പിന്നെ എന്താ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോഡിന് ഈ നടുക്കായിട്ട് കണ്ടില്ലേ ഒരു ഹമ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ വണ്ടികൾക്കൊക്കെ ഏകദേശം അങ്ങേയറ്റത്ത് നിന്ന് കാണാൻ സാധിക്കും ഇങ്ങനെ ഒരു ഹമ്പുണ്ടെന്ന്. അപ്പോൾ എൻ്റെ ഈ മനസ്സിൽ മൊത്തം ഹോട്ടൽ എവിടെ, ഹോട്ടൽ എവിടെ, ഹോട്ടൽ എവിടെ എന്നാണ് കേട്ടോ. അപ്പോൾ ഞാനത് ആലോചിച്ചിട്ടൊക്കെയാണ് നടക്കുന്നത്. കാരണം 2-3 ദിവസമായി മര്യാദക്ക് ചോറ് ആഹാരം കഴിച്ചിട്ട്, അതായത് അരി ആഹാരം കഴിച്ചിട്ട്. അപ്പോൾ അതെവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ അത്ര നല്ലതാണല്ലോ. കാരണം അവൾക്ക് എന്തായാലും ഇന്ന് അവിടെ നിന്ന് ട്രെയിനിങ്ങിന് കിട്ടും. അപ്പോൾ അതെനിക്കൊരു ആശ്വാസമുണ്ട്, എന്തായാലും അവൾക്ക് അവിടെ നിന്ന് കഴിക്കാൻ സാധിക്കുമല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും വെറുതെ അവിടെ ഇരിക്കുകയല്ലേ ഇത്ര നേരം, അപ്പോൾ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ച് ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കിയതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ പോവുകയാണ്, എവിടെയെങ്കിലും ഹോട്ടലുണ്ടോ നല്ലതായിട്ടുണ്ടോ എന്ന്. അപ്പോൾ ദേ ഇവിടെ ഒരു വലിയ കോലം കണ്ടു കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇവരുടെ എന്തായാലും അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് പൊങ്കലിൻ്റെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നു. അങ്ങനെ നടന്ന് നടന്ന് നീങ്ങി കഴിഞ്ഞപ്പോൾ ദേ ആ അറ്റത്ത് കാണുന്നു ഒരു ഹോട്ടൽ പോലത്തെ ഒരു സംഭവം. അതെന്തായാലും എനിക്കൊരു കൗതുകമായിരുന്നു കേട്ടോ. നമ്മൾ ഈ ഉന്തുവണ്ടിയിൽ കണ്ടിട്ടില്ലേ, അതൊരു ഹോട്ടൽ പോലെ വച്ചിരിക്കുക. എന്താ അവിടെ തിരക്ക്! കാരണം ഉന്തുവണ്ടിയിൽ നമ്മൾ കപ്പലണ്ടി കച്ചവടം അങ്ങനെയുള്ള ബജി കച്ചവടമൊക്കെ കണ്ടിരിക്കുന്നത്. പക്ഷേ ഇതൊരു ഹോട്ടൽ പോലെ എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. ഒരമ്മയും മോനുമായിട്ട് ഇത് ചെയ്യുന്നത് കണ്ടില്ലേ. ഇവിടെ ചോറെല്ലാം തീർന്നു. അപ്പം ഞാനത് ചെല്ലാൻ നേരത്തെ എല്ലാം കഴിഞ്ഞിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവരോട് ചോദിച്ചു വീഡിയോ എടുത്തോട്ടെ, എന്നാൽ വീഡിയോ എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നു, ഞാനവിടെ നിന്ന് കഴിക്കാൻ നിന്നില്ല. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഒക്കെ പകർത്തി പിന്നെ വീണ്ടും തിരിച്ചിങ്ങോട്ടേക്ക് വന്നു. നോക്കി കഴിഞ്ഞപ്പോൾ ഇവിടെ സമൂസയുണ്ട്, നല്ല ഹരിയാന സമൂസ. ഞാനെന്ത് ചെയ്തു, ഇത് ഒരു പ്ലേറ്റ് അങ്ങ് വാങ്ങിച്ചു. എന്തായാലും കഴിച്ചു നോക്കാം. അങ്ങനെ കഴിച്ചു കേട്ടോ, സൂപ്പറായിരുന്നു. പൈസയും കുറവായിരുന്നു, ഒരു 30 രൂപ എനിക്ക് ആയുള്ളൂ. എന്തായാലും കൊള്ളാം.